ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഒഫീഷ്യൽ ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ bcci പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ മാറ്റങ്ങളാണ് ടീമിൽ വന്നിരിക്കുന്നത്. രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. വിരാട് കോഹ്ലിയും ടീമിലുണ്ട്. അപ്പോൾ bcci പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത മാസം ഫെബ്രുവരി 19-നാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാവുന്നത്. ഇപ്രാവശ്യം പാകിസ്ഥാനിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ടീം എത്തിയിരിക്കുകയാണ്. ഒഫീഷ്യൽ സ്ക്വാഡ് ഇങ്ങനെയാണ്: rohit sharma, Shubman Gill, virat kohli, Shreyas Iyer, KL Rahul, Hardik Pandya, Axar Patel, Sundar, Kuldeep Yadav, Bumrah, Shami, Arshdeep Singh, Jaiswal, Rishabh Pant, Jadeja. ഇതാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്ക്വാഡ്. സിറാജ്, സഞ്ജു ഇവരെ bcci ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതുവരെ ഒരു ഏകദിനം പോലും ജയ്സ്വാൾ കളിച്ചിട്ടില്ല. എന്നിട്ടും താരം സ്ക്വാഡിലുണ്ട്. അവസാന ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സഞ്ജു പുറത്താണ്. bcci മനഃപൂർവ്വം സഞ്ജുവിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ പുതിയൊരു വൈസ് ക്യാപ്റ്റനാണ് ഇന്ത്യൻ ടീമിന്, അത് രാഹുലല്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ. സഞ്ജുവിന് മികച്ച റെക്കോർഡുണ്ട്. എന്നിട്ടും സഞ്ജുവിനെ സ്ക്വാഡിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഈ സ്ക്വാഡ് നല്ലതാണോ? ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.